നമസ്കാരം. ഇനി കായിക മാമാങ്കത്തിൻ്റെ ദിനരാത്രങ്ങൾ. ഇന്ത്യയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ പാരീസിൽ എത്തി. ഒളിമ്പിക്സിൻ്റെ വർണ്ണാഭമായ തുടക്കം. കായിക മാമാങ്കത്തിൽ അലിഞ്ഞു ചേർന്ന് കായിക പ്രേമികളും കായിക ലോകവും. പാരീസിലെ സെൻ നദിയുടെ ഓളപ്പരപ്പിലൂടെ നൂറോളം ബോട്ടുകളിലായി 10,500 കായിക താരങ്ങൾ അണിനിരന്ന മാർച്ച് പാസ്റ്റോടെ പാരീസ് ഒളിമ്പിക്സിൻ്റെ 33-ാം പതിപ്പിന് ഔദ്യോഗിക തുടക്കമായി. ഫ്രാൻസിൻ്റെ പതാകയുടെ നിറത്തിലുള്ള വർണ്ണ കാഴ്ചയൊരുക്കിയാണ് ഒളിമ്പിക്സ് ദീപശിഖയെ സെൻ നദിയിൽ സ്വീകരിച്ചത്. ഗ്രീസ് സംഘത്തിൻ്റെ ബോട്ടായിരുന്നു ആദ്യമെത്തിയത്. തൊട്ടുപിന്നാലെ അഭയാർത്ഥികളുടെ സംഘമെത്തി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ, രാജ്യാന്തര Olympics committee president Thomas Bach തുടങ്ങി നൂറിലേറെ പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങുകൾക്ക് മാറ്റേകി അമേരിക്കൻ ഗായിക ലേഡി ഗാഗയുടെ സംഗീത പ്രകടനവും അരങ്ങേറി. വിവിധ രാജ്യങ്ങളുടെ സംഘങ്ങൾക്ക് സെൻ നദിയിലൂടെ പ്രവേശിക്കുന്നതിനിടെയായിരുന്നു ലേഡി ഗാഗ പ്രത്യേകം തയ്യാറാക്കിയ സെറ്റിൽ പ്രത്യക്ഷപ്പെട്ടത്. സെൻ നദിയുടെ തീരത്ത് നർത്തകർക്കൊപ്പമായിരുന്നു അവരുടെ പ്രകടനം. ഉദ്ഘാടന ചടങ്ങിനെ സംഗീത സാന്ദ്രമാക്കി 80ഓളം വരുന്ന കലാകാരന്മാർ ഫ്രാൻസിലെ പ്രശസ്തമായ the can can cabaret സംഗീതം അവതരിപ്പിച്ചു. ഏത്തൻസിൽ ഏപ്രിലിൽ 16-ന് കൊളുത്തിയ ദീപം ഗെയിംസ് വേദിയിൽ കൊളുത്തുന്നതോടെ ഒളിമ്പിക്സിന് ഔദ്യോഗിക തുടക്കമായി. 33 വർഷത്തെ ഒളിമ്പിക്സിൻ്റെ ചരിത്രത്തിൽ തന്നെ സ്റ്റേഡിയത്തിന് പുറത്ത് ഉദ്ഘാടനം നടക്കുന്ന ആദ്യത്തെ പതിപ്പിനാണ് ഇത്തവണ പാരീസ് സാക്ഷ്യം വഹിച്ചത്. ഈഫൽ ടവറിന് മുന്നിൽ സെൻ നദിക്കരയിലുള്ള ട്രൊക്കാദിറോ ഗാർഡൻ വരെയായിരുന്നു മാർച്ച് പാസ്റ്റ്. പിന്നാലെയായിരുന്നു 3 മണിക്കൂറോളം നീളുന്ന ഉദ്ഘാടന ചടങ്ങിന് തുടക്കമായത്. പാരീസിൻ്റെയും ഫ്രാൻസിൻ്റെയും കലാ സാംസ്കാരിക വൈവിധ്യം വിളിച്ചോതുന്ന കലാപരിപാടികളാണ് ചടങ്ങിൻ്റെ ഉള്ളടക്കം. ടേബിൾ ടെന്നീസ് താരം എ ശരത് കമലും ബാഡ്മിൻ്റൺ താരം PV സിന്ധുവുമാണ് മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത്. കഴിഞ്ഞ തവണ നിർത്തിയിടത്ത് നിന്ന് തുടങ്ങാൻ ഉറച്ചു തന്നെയാണ് ഇന്ത്യ ഇത്തവണ ലോക കായിക മാമാങ്കത്തിനായി പാരീസിലേക്ക് എത്തിയത്. 70 പുരുഷ അത്ലറ്റുകളും 47 വനിതകളും ഉൾപ്പെടുന്ന 117 അംഗ സംഘമാണ് പാരീസിൽ ഇന്ത്യക്കായി മത്സരിക്കുന്നത്. അത്ലറ്റിക്സിന് എത്തുന്ന 29 പേരടങ്ങുന്ന സംഘമാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സംഘം. ഷൂട്ടിങ്ങിന് 21 പേർ, ഹോക്കിക്ക് 19 പേർ തൊട്ടുപിന്നിലുണ്ട്. ഇന്ത്യൻ സംഘത്തിലാകെ 7 മലയാളികളാണ് ഉള്ളത്. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകൾ നേർന്നു. ഓരോ അത്ലറ്റും ഇന്ത്യയുടെ അഭിമാനമാണെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. 12 കായിക ഇനങ്ങളിലെ താരങ്ങളാണ് ഇന്ത്യക്കായി മാർച്ച് പാസ്റ്റിൽ അണിനിരന്നത്. ആകെ 117 താരങ്ങളാണ് ഇന്ത്യക്കായി പാരീസിൽ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. നാളെ മത്സരങ്ങൾ ഉള്ള താരങ്ങളാണ് ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങ് ഒഴിവാക്കിയത്. നാളെ 8 ഇനങ്ങളിലാണ് ഇന്ത്യൻ സംഘം മത്സരിക്കാൻ ഇറങ്ങുന്നത്. ടെന്നീസ് പുരുഷ ഡബിൾസിൽ ഇന്ത്യൻ മെഡൽ പ്രതീക്ഷകളായ രോഹൻ ബൊപ്പണ്ണ, എൻ ശ്രീറാം ബാലാജി സഖ്യം നാളെ ആദ്യ റൗണ്ട് മത്സരത്തിന് ഇറങ്ങും. ഉച്ചയ്ക്കാണ് മത്സരം തുടങ്ങുക. രാത്രി 9 മണിക്ക് ഇന്ത്യൻ ഹോക്കി ടീം ന്യൂസിലൻഡിനെ നേരിടും. കഴിഞ്ഞ ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ സുവർണ നേട്ടത്തിൽ എത്തിക്കുകയാണ് പാരീസിൽ ഹോക്കി സംഘത്തിന്റെ ലക്ഷ്യം.
ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ ലക്ഷ്യ സെൻ നാളെ ആദ്യ മത്സരത്തിന് ഇറങ്ങും. ഡബിൾസിലെ മെഡൽ പ്രതീക്ഷയായ സാത്വിക് സായിരാജ് റങ്കിറെഡ്ഡി ചിരാഗ് ഷെട്ടി സംഘമാണ് കളത്തിൽ ഇറങ്ങുന്നത്. വനിതകളുടെ ഷൂട്ടിംഗിൽ മെഡൽ പ്രതീക്ഷയായ മനു ഭകാറും നാളെ മത്സരത്തിന് ഇറങ്ങുന്നുണ്ട്. ഒളിമ്പിക്സിന്റെ ഭാഗമായി പാരീസ് നഗരത്തിലെ സുരക്ഷാ സന്നാഹങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 45,000-ത്തോളം പോലീസ് ഉദ്യോഗസ്ഥരും ആയിരക്കണക്കിന് സൈനിക ഉദ്യോഗസ്ഥരുമാണ് ഒളിമ്പിക്സിന് സുരക്ഷയൊരുക്കുന്നത്. ഒരു നൂറ്റാണ്ടിന് ശേഷമാണ് ഒളിമ്പിക്സിന് പാരീസ് നഗരം ആതിഥേയത്വം വഹിക്കുന്നത്. ഇതിന്റെ ആവേശത്തിലാണ് നഗരം. ഇതിനു മുൻപ് 1900-ലും 24-ലും പാരീസ് നഗരം ഒളിമ്പിക്സിന് വേദിയൊരുക്കി. സുരക്ഷയുടെ പേരിലുള്ള നിയന്ത്രണങ്ങൾ നഗരവാസികളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും ഒളിമ്പിക്സ് എന്ന വികാരത്തെ ആവേശത്തോടെ വരവേൽക്കാൻ ഉറച്ചു തന്നെയാണ് പാരീസ്.